ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്ന് ലഞ്ചിന് ഞാൻ വിചാരിച്ചു കുറേ നാളായി എരിശ്ശേരി കൂട്ടിയിട്ട്, അപ്പം ഞാൻ ഒഴിച്ചു കൂട്ടാൻ പാകത്തിനുള്ള ഒരു ചേന കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ലൂസായിട്ട്, നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്ന രീതിയിലുള്ള എരിശ്ശേരിയല്ല, കുറച്ച് ലൂസായിട്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഒഴിച്ചു കൂട്ടാൻ പാകത്തിന്. പിന്നെ നമ്മുടെ സ്ഥിരം ചീര തോരനുണ്ട്, പിന്നെ മത്തി ഇരിപ്പുണ്ട്. ഞാനിന്ന് എന്ത് പീര പറ്റിക്കണോ മുളകിട്ട് വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഈയിടെ ഞാൻ കഴിഞ്ഞ ഒരു ലഞ്ച് വീഡിയോ ഇട്ടപ്പോഴും ഒരു ഡേ ഇൻ my life വീഡിയോക്കകത്ത് ഞാൻ കൊഴുവ പീര പറ്റിക്കുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് വീണ്ടും പീര പറ്റിക്കുന്ന കൂട്ടാനാണ് എനിക്കൊരു താല്പര്യം. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് മുളകിട്ട് വെക്കണോ എന്ന്. ചിലപ്പം പീര പറ്റിക്കും, ചിലപ്പം മുളകിട്ട് വെക്കും. എനിക്കൊന്ന് എരിശ്ശേരിയുടെ കൂടെ കൂടുതലും ചേർന്ന് പോകുന്നത് മുളകിട്ട് വെക്കുന്നതായിരിക്കും. അപ്പം ഞാനത് ചിലപ്പോൾ ഞാൻ മറക്കും, ഒന്നും സമയം പോലെ അല്ല ഇരിക്കുക ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു ലഞ്ച് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള ചേനയെല്ലാം അരിഞ്ഞ് നമുക്ക് ആദ്യം വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് സാധാരണ നമ്മൾ എരിശ്ശേരിക്ക് വെക്കുന്ന പോലെ തന്നെ അപ്പം അത് നമുക്ക് കട്ട് ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിരുന്ന് വെന്തോളും. ഞാൻ കുക്കറിൽ അങ്ങനെ വേവിക്കാറില്ല, എനിക്ക് ചട്ടി വേവിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അവിയലിനാണേലും ഇങ്ങനെ എരിശ്ശേരിക്കും എല്ലാത്തിനും ഞാൻ ചട്ടിയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്, ഇങ്ങനെ ചേന വേവിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം. പിന്നെന്താ, അപ്പം നമുക്ക് ആദ്യം അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്രയും മാത്രം ചേർത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയെല്ലാം ആക്കി കഴിയുമ്പോഴത്തേനും അത് റെഡിയായി ഇരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ചില സമയത്ത് നമുക്ക് വേകാത്ത ചേന കിട്ടും. അത് ഞാനാണെങ്കിൽ അത് കുക്കറിൽ വേവിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്രാവശ്യം പക്ഷേ എനിക്ക് കിട്ടിയ ചേന നല്ലതാണ്, ഒരുമാതിരി നന്നായിട്ട് വെന്തും കിട്ടും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം ഇങ്ങനെ സാധാരണ നാടൻ കറികൾക്കെല്ലാം നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതിലും നാടൻ മുളക് പൊടി ചേർക്കുന്നതായിരിക്കും ആണ് നല്ലത്, നമ്മുടെ എരിവുള്ള മുളക് പൊടി. അപ്പം അത് കുറച്ച് ചേർത്താൽ മതി, കാരണം എരിവുണ്ടല്ലോ, നിറം കുറച്ച് സ്വല്പം പുറമോട്ടായിരിക്കും, പക്ഷേ എരിവ് കാണും. അപ്പോൾ അതിരുന്ന് വേകട്ടെ. ഇനി നമുക്ക് മീൻ മുളകിട്ടത് തന്നെ വെക്കാം, കാരണം ഇതിൻ്റെ കൂടെ ആ ഒരു ചേർന്ന് പോകുന്നത് മീൻ മുളകിട്ടതായിരിക്കും. അപ്പം ഞാൻ ഒരു മീഡിയം പീസ് ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളകും. ഈ മുളകിട്ട കറിക്കൊക്കെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ, മറ്റു നല്ല മുളക് പൊടി, അതായത് നമ്മുടെ നാടൻ മുളക് പൊടി ചേർക്കത്തില്ല.
ഒത്തിരി എരിവായിരിക്കും. അപ്പം പച്ചമുളക് ഒരു 3-4 എണ്ണം ചേർക്കും. അതിൻ്റെ കൂടെ ഒരു 6-7 ചെറിയുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. ഇനി നമുക്ക് വേഗം ഈ മുളകിട്ട കറി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഞാൻ ചൂടാകുന്നതിന് മുമ്പേ ഉലുവ ചേർത്തു. പക്ഷേ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് വേണം ഉലുവ ചേർക്കാൻ. ഞാൻ വേഗം ചൂടാകുന്നതിന് മുമ്പേ ഉലുവ അങ്ങ് ചേർത്തു. ചിലപ്പോൾ നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പം അത് ചൂടായി, അല്ല ശരി, അത് മൂത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ ചെറിയുള്ളി ഇതെല്ലാം ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ചേന അവിടെ ഒന്ന് തിളച്ച് കഴിയുമ്പം അതൊരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വെക്കണം. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. അപ്പം ഇത് നന്നായിട്ട് നമ്മുടെ ഒന്ന് വഴണ്ടി കിട്ടണം. വഴണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോഴും നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർക്കാൻ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കണം. പൊടി കരിഞ്ഞു പോകല്ലേ, കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് അങ്ങ് മൂപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ കൊടംപുള്ളി ഒരു 3 പീസ് കൊടംപുള്ളി അതിങ്ങനെ ചെറുതായിട്ട് ഞാനിങ്ങനെ അടർത്തിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ചേനയൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മീൻ ഇവിടെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മീൻ മുളകിട്ടത് വെക്കാമെന്ന് വിചാരിച്ചു, കാരണം അത് എളുപ്പമാണ് വെക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ അരക്കലും പിടിക്കലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കോംബോ എരിശ്ശേരി, മീൻ മുളകിട്ടത്, തോരൻ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാൻ അത് വെച്ചു. പിന്നെ മീൻ ഞാൻ ഇന്നലെ വറുത്തു, അതുകൊണ്ട് എനിക്ക് ഇനി വറക്കാനൊരു ഇന്നും കൂടെ വറുത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ മീൻ വറുക്കുന്നതിന് പകരം മുളകിട്ട് വെച്ചു. പിന്നെ നമ്മുടെ എക്കാലത്തെയും സ്ഥിരം ചീരത്തോരൻ. ഞങ്ങളിത് ഇവിടെ ഇപ്പം ഞങ്ങൾ മിക്കവാറും ഒന്നരാടം ദിവസം ഞങ്ങൾ ചീരത്തോരൻ വെക്കുന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്കൊന്ന് മഴയൊക്കെ കാരണം അതൊന്നും അധികം കിട്ടിയില്ല. ഞാനൊരു ആപ്പിൽ കൂടെയാണത് വാങ്ങിക്കുന്നത്. എനിക്കത് മാത്രമേ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ചീര ഇവിടെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചീരത്തോരൻ വെക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഞാൻ വെക്കുന്ന രീതിക്കാണെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ നമുക്കത് വേഗം അരിഞ്ഞ് തോരനും റെഡിയാക്കാം. പിന്നെ ചേന വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എരിശ്ശേരി വെക്കാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് തേങ്ങ അരച്ച്, തേങ്ങ തിരുമ്മിയതും ഇരിപ്പുണ്ട്. അപ്പം അരച്ച് ഉള്ളിയും ജീരകമൊക്കെ കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ഒഴിക്കുക. പിന്നെ ഞാനൊരു ഒഴിച്ചുകറി രീതിയിലാണ് വെക്കുന്നത്. അപ്പം തേങ്ങ വറുത്തിടുന്നത് എനിക്കൊന്ന് ശ്രീഹരിക്ക് കുറച്ചുകൂടി താല്പര്യം തേങ്ങയൊക്കെ വറുത്തിട്ട് എരിശ്ശേരി ശ്രീഹരിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചേന എരിശ്ശേരി. അപ്പം വറുത്തിട്ട് വെക്കുന്നതിലോട് ശ്രീഹരിക്ക് കുറച്ച് താല്പര്യമുണ്ട്. അപ്പം ഞാൻ കുറച്ച് തേങ്ങ സമയമുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ എൻ്റെ മുകളിൽ വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാൻ ഒഴിച്ചുകറിയായിട്ടാണ് ഇച്ചിരി വെള്ളത്തിലാണ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ സദ്യക്കൊക്കെ അത്രയും വെള്ളത്തിലല്ലേ എടുക്കുന്നത്, നമ്മുടെ ഇലയിൽ നിൽക്കുന്ന രീതിയിലാണ് എരിശ്ശേരി എടുക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വെള്ളത്തിലാണ് എടുക്കുന്നത്, ഒഴിച്ചു കൂട്ടാവുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പം നമുക്കിനി തോരനും റെഡിയാക്കാം. ഇപ്പം മീനിൻ്റെ എല്ലാം തിളച്ചിട്ടുണ്ട്. അപ്പം മീൻ നമുക്ക് ഇടാം.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീൻ മത്തി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് ആദ്യം ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കി ഇത് നന്നായിട്ട് വേകാനുള്ള സമയം കൊടുക്കുക. വെന്തതിന് ശേഷം നമുക്കിത് തുറന്ന് വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ചീര കഴുകി വൃത്തിയാക്കലാണ് ഒരു ടാസ്ക് എന്ന് പറയുന്നത്. കാരണം അത് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അതിനകത്ത് നല്ല മണ്ണും പൊടിയും കാണും. അത് കുറേ പ്രാവശ്യം ഇങ്ങനെ നല്ലപോലെ വെള്ളത്തിലിങ്ങനെ ഒലച്ചൊലച്ച് കഴുകി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണ്ണൊക്കെ ശരിക്ക് പോകത്തുള്ളൂ. പിന്നെ അത് അരിയാനും കുറച്ച് ടൈം വേണം. പക്ഷേ ഇത് വേകാനാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് കറിയായി കിട്ടും. ഈ രണ്ട് പണികളും കുറച്ച് സമയം പിടിക്കുന്ന പണികളാണ്. നമുക്കൊരു മടി തോന്നുന്ന ഇതിലാണ് ഇത് കഴുകി വൃത്തിയാക്കി നമ്മളിങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൂട്ടാനാണെങ്കിൽ നിമിഷ നേരം കൊണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ ഇവിടെ ഇതെല്ലാം ഏകദേശം എല്ലാം അരിഞ്ഞ് തോരന് വേണ്ടിയിട്ടാണ് അരിയുന്നത്. അപ്പം എല്ലാം ചെറുതായിട്ട് ചെറുതായിട്ട് അരിയുക. പിന്നെ ഒത്തിരി ചെറുതാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കാരണം ഇത് ഭയങ്കര ഇളത്ത ചീരയായിരുന്നു. കാരണം നല്ല ഇളത്ത ചീരയായിരുന്നു. അപ്പം പെട്ടെന്ന് ഇത് വെന്തും കിട്ടും. ഈ തണ്ടിൻ്റെ ഭാഗമൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടുമായിരുന്നു. അപ്പം ഞാനത് അരിഞ്ഞ് വെച്ചു. അപ്പം മത്തി ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമുക്കത് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. അപ്പം അതിനു മുമ്പ് എനിക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഒരു സ്വല്പം ഒരു ശക്കലം പുളിശ്ശേരി, അത് നമ്മുടെ മോര് കാച്ചിയതിരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുകയാണ്. അതും കൂടെ നമുക്ക് കഴിക്കാമല്ലോ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ. അപ്പം ഇന്നലത്തെയാണത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചെന്ന് തിളപ്പിക്കുന്നൊന്നുമില്ല, ഒന്ന് ചൂടാക്കി വെക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചേനയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതും അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തോരനും കൂടെ റെഡിയാക്കിയിട്ട് നമുക്ക് എരിശ്ശേരിയുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അതൊന്ന് തിളച്ചും അല്ലാതെ അങ്ങ് ഇതായി പോകുന്നു ചെയ്യില്ല. ആ ഒരു ചൂട് വരണം, തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറു ചൂട് വരണം. ആ ഒരു രീതിയിലാക്കിയിട്ട് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേഗം അതൊന്ന് ആ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിൽ തന്നെ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാം. തോരനകത്ത് ഞാൻ ചേർത്തിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കത്തില്ല, ഇഞ്ചി ചേർക്കത്തില്ല, വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും തേങ്ങയും മഞ്ഞപ്പൊടി
ഉപ്പ് ഇത്രയും ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് തിരുമ്മിയിട്ട് കടുക്, മുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കടുക് വറുത്തതിന് ശേഷം ഇത് നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തോരൻ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കും. ഇതാണ് എൻ്റെ ഒരു ചീരത്തോരൻ. പിന്നെ ഞാൻ മത്തി അവിടെ തുറന്ന് വെച്ച് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എരിശ്ശേരിക്കാണെങ്കിൽ ഒരു ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് വെന്ത ചേനയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത്രയും വെള്ളം വേണ്ട, ഒരു സദ്യ സ്റ്റൈൽ എരിശ്ശേരിയൊക്കെ ആണെങ്കിൽ അത്രയും വെള്ളമൊന്നും വേണ്ട. അപ്പം നമ്മുടെ മീൻ ഇവിടെ ഏകദേശമൊക്കെ വറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റൊക്കെ നോക്കി. അപ്പം എല്ലാം പാകത്തിനാണ്, പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. ഞാൻ വീണ്ടും അടച്ചു വെച്ച് ഓഫ് ചെയ്ത് വെച്ചു. തോരൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കുന്നുണ്ടോ ഇല്ല, അടുക്കി അങ്ങനെ പിടിക്കാറില്ല, കാരണം ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങി വരും. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് ഇത് അടച്ചു വെച്ച് വീണ്ടും നമുക്ക് തോരനും വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഉപ്പുമൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബബിൾസ് വരിക. വന്നതിന് ശേഷം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് കടുക് വറുത്ത് തേങ്ങയും വറുത്തിടാം. അപ്പം ആദ്യം കടുക്, മുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കടുക് വറുത്തതിന് ശേഷം ഒരു 1-2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒരു കരിഞ്ഞു പോകാതെ മൂപ്പിക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരണം, ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരണം. ആ ഒരു രീതിയിൽ വന്നു കഴിയുമ്പോഴത്തേനും അത് നമുക്ക് ഈ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ നമ്മളത് വെച്ചേച്ച് പോവല്ല, കാരണം വെച്ചേച്ച് പോയി കഴിഞ്ഞാൽ ഈ തേങ്ങ പെട്ടെന്നായിരിക്കും കരിഞ്ഞു പോകുന്നത്. അപ്പം അതൊരു ഗോൾഡൻ ബ്രൗൺ രീതിയിലായി കഴിയുമ്പോഴത്തേക്കിനും കണ്ടോ, നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ തേങ്ങ അങ്ങോട്ട് വറുത്തിട്ട് കഴിയുമ്പോഴാണ് എരിശ്ശേരിക്ക് ആ എരിശ്ശേരിയുടെ ഒരു വികാരം കിട്ടുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ചോറിനകത്ത് ഒഴിച്ചുകൊണ്ടും. പിന്നെ സദ്യക്ക് ഞാൻ ഓണത്തിന് വെക്കും, പക്ഷേ അല്ലാതുള്ള സദ്യക്ക് വിഷുവിനൊന്നും ഞാൻ വെക്കത്തില്ല. ഓണത്തിന് ഞാൻ ശകലം എരിശ്ശേരിയൊക്കെ വെക്കും. എന്നിട്ട് നമ്മളതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ കറി, എരിശ്ശേരി, പിന്നെന്താ ഇത് നമ്മുടെ പുളിശ്ശേരി, അത് ഞാൻ ചൂടാക്കിയെടുത്താണ് പുളിശ്ശേരി, ചീരത്തോരൻ, ഇതൊക്കെയായിരുന്നു ഊണ്. നല്ലൊരു കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.